നമ്മൾ പുള്ളിക്ക് കണക്ട് ചെയ്ത് കൊടുത്ത നമ്പർ അവർ വഴി മാനേജർ ആണ് എന്ന് പറഞ്ഞാൽ കണക്ട് ചെയ്ത് കൊടുത്തു. പക്ഷെ പൈസ വന്നില്ല. നമ്മളവിടെ പോയപ്പോൾ അനുഭവം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു എന്താ പറയുക ഡി ജെ സെറ്റപ്പ് ഉണ്ടായിരുന്നു അവിടെ, ഇങ്ങനെ ലൈറ്റൊക്കെ തെളിയണേ. അവിടെ കയറി ഡാൻസ് കളിച്ചു. അതിന് അതിനുശേഷം പുറത്തിറങ്ങി അവരൊപ്പം ചെയ്തു. അപ്പൊ എനിക്ക് ഈ ചെറിയ ഡിസ്ട്രാക്ഷൻ ഒക്കെ ഉണ്ടായി. എന്ന് പറഞ്ഞാൽ കള്ളു കുടിച്ചിട്ട് അടുത്തേക്ക് വന്നു മുഖത്തേക്ക് ഊതുന്നു. പിന്നെ ചെറിയ പറയാൻ പാടാത്ത പല ഈ പൊടി കാര്യങ്ങൾ, പൊടി മണം എനിക്ക് വന്നു, ചെറിയൊരു സ്മെല്ല് വന്നു ചില കാര്യങ്ങളിൽ. അപ്പൊ എടുത്ത് പറഞ്ഞാൽ എനിക്ക് തന്നെ തലവേദനയാവും. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു വള്ളി ഉള്ളതുകൊണ്ട് ഞാൻ ഞാൻ പിന്നെ ഡി ജെ വേണ്ടെന്ന് വെച്ചത്. അതുകൊണ്ട് പറഞ്ഞപ്പോ മനസ്സിലായി, പുള്ളി ഇങ്ങനെ ചൂടായി, ഇപ്പൊ പോടാ പോ പോ അതെ തർക്കം ഉണ്ടായത്.
അങ്ങനെയാണ് ഈ തർക്കം ഉണ്ടാവുന്നതൊക്കെ അല്ലേ? എന്തായാലും ആ, ഇനിയും ആ, കോമാളി വേഷമൊന്നും ഈ ഓൺലൈൻ ചാനലിന്റെ മുമ്പിൽ കെട്ടില്ല എന്നാണ് അലിൻ ജോസ് പറഞ്ഞിരിക്കുന്നത് അല്ലേ?
നമ്മൾ ഈ സമയത്തും നമ്മളിപ്പോ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓണ പരിപാടികൾക്കൊക്കെ ഈ എന്താ പറയാ ഓൺലൈൻ മീഡിയ വഴിയും ടി വി ചാനൽ വഴിയും ചെയ്യുന്നുണ്ട്. ഇപ്പൊ പണ്ടാണെങ്കിൽ നാദിർഷിക്ക, ദിലീപേട്ടൻ, മണിച്ചേട്ടനൊക്കെ ചെയ്ത ആ ഒരു പാറ്റേണിൽ ഇപ്പൊ എന്നെ വിളിച്ചിട്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്, സന്തോഷ് വർക്കിനെ വിളി വിളിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്ത് ജീവിച്ചു പോകണം. അതിനകത്തുനിന്ന് പേയ്മെന്റ് കിട്ടും, കിട്ടാണ്ടിരിക്കും, not matter. But നമ്മളിപ്പോ ചെയ്യേണ്ടിരിക്കുന്ന വർക്കിന് ഇത് കാരണം പല വർക്കുകൾ തടസ്സമായി. കാരണം ചില ഇന്ന് ഇന്നലെ തന്നെ ഒരു ചാനലിന്റെ പേരൊന്നും പറയുന്നില്ല, അത് ആ ചാനലിന്റെ ആങ്കർ വീട്ടിൽ വന്ന് എന്നെ വിളിച്ചിട്ട് പോയി. കാരണം എനിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പേടി. കാരണം ഇത് ഒരു ഇഷ്യൂ നടക്കുന്നതുകൊണ്ട് എനിക്കാണെങ്കിൽ കമ്മിറ്റ്മെന്റ്സ് എന്ന് പറയുന്ന നമുക്ക് ആൾക്കാരോടൊരു പറഞ്ഞ വാക്കിന് വ്യവസ്ഥയുണ്ട്. ഇപ്പൊ പറഞ്ഞ പോലെ ആ ഒരു പരിപാടിക്ക് പോകണമെന്ന് പറഞ്ഞപ്പോ കൂടെ പോയി, അങ്ങനെയാണ് പോയത്. അപ്പോ കമ്മിറ്റ്മെന്റ്സ് എനിക്ക് തേങ്ങാപ്പിണ്ണാക്കല്ല, കറക്റ്റായിട്ട് ആ സമയത്ത് പോകണമെന്നുള്ളൊരു കാര്യമുണ്ട്. അപ്പൊ ആസ് എൻ വ്യക്തി നമ്മളൊരു പ്രോഗ്രാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വീട്ടിൽ വന്ന് ഇന്നൊരു ഇഷ്യൂ ഉണ്ട്, വീട്ടിലെ ആങ്കറും അവരുടെ മെയിൻ ഗ്രൂപ്പും ലേഡീസ് എല്ലാവരും വന്ന് വീട്ടിൽ വന്നിട്ട് എന്നെ പറഞ്ഞ് മനസ്സിലാക്കി എന്നെ എൻ്റെ ഫാദറിനെ കൊണ്ടുപോയിട്ടാണ് അവർ കണ്ടന്റ് എടുത്തിരിക്കുന്നത്. ഓണത്തിന്റെ ബേസുള്ള കണ്ടന്റ്, അത് ഓണത്തിന്റെ റിലീസാ. അപ്പോ നമ്മളെ മാന്യമായിട്ട് പോയിക്കൊണ്ടിരിക്കണം. ഇതിനൊക്കെ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഇനി വരാണ്ടിരിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ആശിഷ് മാന്യമായിട്ട് ഇടപെടുക.
തീർച്ചയായിട്ടും. എന്തായാലും അതെ, എന്തായാലും ഒരുപാട് ഉയരങ്ങളിലേക്ക് അലിൻ ജോസ് എത്തട്ടെ.
അതെ,
ഇത്തരത്തിലുള്ള ഇനി അലമ്പ് പരിപാടികൾക്കൊന്നും നിൽക്കണ്ട അല്ലേ?
ഇനി ചോദിച്ചു ചോദിച്ചു ഇനി നമ്മുടെ അടുത്തൊക്കെ ഇനി
ഇനി ഇനി
ഇല്ല ഇല്ല ഇല്ല,
പ്രശ്നത്തിനും
പ്രശ്നങ്ങളൊന്നുമില്ല, രണ്ടുപേരും തമ്മിലെല്ലാം ഓക്കെ അല്ലേ?
എനിക്ക് ആക്ച്വലി പ്രശ്നമില്ല.
ഒരു പ്രശ്നമില്ല.
ഞാൻ സുഖമായിട്ട് കിടന്നുറങ്ങിയാ മതി.
പ്രശ്നമില്ല, അലി അലിനും പ്രശ്നമില്ലല്ലോ.
രാവിലെ പ്രശ്നം.
ആ ഇനി യാതൊരു പ്രശ്നവുമില്ല. കാരണം നമ്മൾ നമ്മളായിട്ട് ഇനി ഇടി പിടിക്കാൻ വരാണ്ടിരുന്നാൽ മതി വെറുതെ.
ആ, തീർച്ചയായിട്ടും. എന്തായാലും രണ്ടുപേരും തമ്മിൽ ഒരു പ്രശ്നവുമില്ല, അത് പറഞ്ഞു തീർത്തിട്ടുണ്ട്. അവർ തമ്മിലുള്ള യഥാർത്ഥ പ്രശ്നങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിച്ചത്. കൊച്ചിയിൽ നിന്നും ടി അഭിഷേകറിനൊപ്പം R Piyush, Marunadan T V.